ഗാസയിൽ നിരപരാധികളായ പൗരന്മാരില്ലെന്ന പ്രചരണവുമായി ഇസ്രയേലി സോഷ്യൽ മീഡിയ പേജുകൾ. ഇസ്രയേലിന്റെ ഒരു ഔദ്യോഗിക പേജ് എക്സിൽ പങ്കുവച്ച വീഡിയോയിലാണ് പരാമർശം. ഒക്ടോബർ ഏഴിന് തെക്കൻ israel പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ സിവിലിയന്മാർക്ക് പങ്കാളിത്തമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വീഡിയോ. ഗാസയിൽ നിരപരാധികളായ പലസ്തീൻ പൗരന്മാരില്ല. ടെൽ അവീവിലെ ആക്രമണത്തിലും ആക്രമണത്തിനിടെ ഇസ്രയേലികളെ ബന്ദികളാക്കിയതിലും പലസ്തീനികൾക്ക് പങ്കുണ്ട് എന്നാണ് വീഡിയോയിൽ പറയുന്നത്. ഒരു ചെറിയ മുറിയിലെ ആനയെക്കുറിച്ച് അറിയാമെന്നും പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ആരംഭിക്കുന്നത്. ഇസ്രയേലിനെതിരെ ഹമാസിനോടൊപ്പം പലസ്തീൻ പൗരന്മാരും അണിനിരന്നു. പലസ്തീനികൾ ഇസ്രയേലികളെ അവരുടെ വീടുകളിൽ തടവിലാക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനെ ശക്തമായ ഭാഷയിൽ അപലപിക്കണമെന്നും വീഡിയോയിൽ പറയുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഗാസയിലെ സമ്പൂർണ്ണ വെടിനിർത്തലിനായി യു എസ് മുന്നോട്ടുവച്ച പ്രമേയം ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിരുന്നു. പ്രമേയത്തെ ഇസ്രയേലും ഹമാസും അനുകൂലിക്കുകയും ചെയ്തു. എന്നാൽ പ്രമേയത്തെ സംബന്ധിച്ച് ഹമാസ് ബുധനാഴ്ച ഏതാനും നിർദ്ദേശങ്ങൾ മുന്നോട്ടുവച്ചു. ഇത് നിസ്സാരമായ നിർദ്ദേശങ്ങളാണെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചിട്ടുണ്ട്. പ്രമേയത്തിലെ വിടവുകൾ നികത്താൻ മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്ത്, ഖത്തർ എന്നിവരുമായി ചർച്ച നടത്തുമെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചു. നിലവിലെ കണക്കുകൾ പ്രകാരം israel സൈന്യത്തിന്റെ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിയേഴായിരത്തി ഇരുന്നൂറ്റി രണ്ടായി വർദ്ധിച്ചതായി വ്യക്തമാക്കുന്നുണ്ട്. യു എൻ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചിട്ടും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ മുന്നറിയിപ്പ് ഉണ്ടായിട്ടും israel ഗാസയിൽ ആക്രമണം തുടരുകയാണ്. അതിനിടെ gaza യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഇസ്രയേലും ഹമാസും കുറ്റങ്ങൾ ചെയ്തുവെന്ന് ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ റിപ്പോർട്ടും പുറത്തുവന്നു. israel ചെയ്ത കുറ്റങ്ങൾ മനുഷ്യകുലത്തിനെതിരായതും ക്രൂരവും ഭയാനകവുമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണം, അതിന് israel കൊടുത്ത തിരിച്ചടി എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള രണ്ട് റിപ്പോർട്ടുകളാണ് അന്വേഷണ കമ്മീഷൻ നൽകിയിട്ടുള്ളത്. ഒക്ടോബർ ഏഴ് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള കാര്യങ്ങളാണ് കമ്മീഷൻ അന്വേഷിച്ചിരിക്കുന്നത്. പീഡനം, കൊലപാതകം, മനുഷ്യന്റെ അന്തസ്സ് തകർക്കൽ, കുഞ്ഞുങ്ങളുടെ കൊലപാതകം, മനുഷ്യത്വരഹിതമായ ക്രൂരത തുടങ്ങി ഭീകരമായ കുറ്റങ്ങൾ israel ഗാസയിൽ ചെയ്തെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. israel പട്ടിണിയെപ്പോലും ആയുധമാക്കിയെന്നും ഭക്ഷണം എത്തിക്കുന്നവരെ പോലും തടയുന്ന സമീപനം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മനുഷ്യന് അടിസ്ഥാനപരമായി നൽകേണ്ട വസ്തുവകകൾ നൽകുന്നതിൽ നിന്ന് israel പരാജയപ്പെട്ടു. ഗാസയിലെ മനുഷ്യരുടെ അടിസ്ഥാന ജീവിത സാഹചര്യം നശിപ്പിക്കപ്പെടുകയും മനുഷ്യർ കൂട്ടത്തോടെ മരണത്തിലേക്ക് തള്ളപ്പെടുകയും ചെയ്തു. ഒരു ഘട്ടത്തിലും അന്വേഷണ ഏജൻസിയുമായി israel സഹകരിച്ചില്ല എന്നും അന്വേഷണം തടയുന്ന നിലപാടായിരുന്നു അവർക്കെന്നും കമ്മീഷൻ പറയുന്നു. കമ്മീഷൻ israel വിരുദ്ധമാണ് എന്ന കാരണമാണ് israel പറഞ്ഞിരുന്നത്. അന്വേഷണ കമ്മീഷനെ തടഞ്ഞ അവർ പലസ്തീന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് കമ്മീഷൻ കടക്കുന്നത് പോലും തടഞ്ഞിരുന്നു. അൻപത് പേജുള്ള ഒക്ടോബർ ആക്രമണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടിൽ ഹമാസ് നടത്തിയ പീഡനങ്ങളെക്കുറിച്ചും മാനഭംഗങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. എന്നാൽ മാനഭംഗം ചെയ്തു എന്ന റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കാൻ കമ്മീഷന് കഴിഞ്ഞിട്ടില്ല. നൂറ്റി ഇരുപത്തിയെട്ട് പേജുള്ള gaza റിപ്പോർട്ടിൽ ഉയർന്ന നശീകരണ ശേഷിയുള്ള ബോംബുകൾ israel ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പലസ്തീനിലെ കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ യുദ്ധത്തിന് ഇരയായെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അടുത്തയാഴ്ച നടക്കുന്ന യു എൻ മനുഷ്യാവകാശ കൗൺസിലിലാണ് റിപ്പോർട്ട് ചർച്ച ചെയ്യുക. എന്നാൽ ഈ കണ്ടെത്തലുകൾ വ്യക്തവും സത്യസന്ധവുമല്ല എന്ന് പറഞ്ഞ് israel തള്ളുകയായിരുന്നു. News desk Keralakaumudi.